നമസ്കാരം. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം വടകര മണ്ഡലത്തിലെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രചാരണ രംഗത്ത് ഉണ്ടായ വലിയ ദുരന്തങ്ങളിലൊന്നാണ് കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. ദുരന്തം എന്ന് തന്നെ വിളിക്കണം. ആ ദുരന്തത്തിന് കാരണക്കാരായവർ ആരായാലും ഇപ്പോൾ പ്രതിക്കൂട്ടിലേക്ക് വരുന്നു എന്നുള്ള സൂചന വരുന്നത് ഇടത് സൈബർ പോരാളികളുടെ പേരുകളാണ്. അതനി ആരായാലും അവരെ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത് സാമൂഹിക ഉത്തരവാദിത്തമാണ്. ഒപ്പം ചേർത്ത് വയ്ക്കേണ്ട കാര്യമാണ് അതിൻ്റെ തൊട്ട് മുമ്പ് നടന്ന മൂന്നോ അതിലധികമോ ഉള്ള സാമൂഹ്യ വിദ്വേഷം പ്രചരിപ്പിക്കുന്ന വിധത്തിൽ, ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ വർഗീയ പ്രചരണത്തിന് ഉപയോഗിച്ച വ്യാജ സൃഷ്ടികൾ, പ്രചരണത്തിന് ഉപയോഗിച്ച വ്യാജ സൃഷ്ടികൾ, കെ കെ ശൈലജയെ മുസ്ലിം വിരുദ്ധയായി ചിത്രീകരിക്കാൻ ഉണ്ടാക്കിയ വ്യാജ സൃഷ്ടികൾ, ഇതിലൊക്കെ ഉപരി ഏറ്റവും ഒടുവിൽ കാഫിർ സ്ക്രീൻഷോട്ടിലാണ് ഈ കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല. കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം പുതിയ തലത്തിലേക്ക് മാറുന്ന ഘട്ടത്തിൽ പാലക്കാട് നിയമസഭ ഉപതെരഞ്ഞെടുപ്പിൻ്റെ സ്ഥാനാർത്ഥി പട്ടികയിലെ ഒരു പേര് വീണ്ടും കടന്നു വരുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. നേരത്തെ ഷാഫി പറമ്പിൽ രാജിവെച്ച് എം പി ആയി ലോക്സഭയിലേക്ക് പോയി. ആ ഘട്ടത്തിൽ ഉയർന്നു വന്ന ഉപതെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥി പേരുകളിൽ ഒന്നാം നമ്പറായി യു ഡി എഫിൻ്റെ പേരായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതും ചർച്ചകളിലുണ്ടായിരുന്നതും രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേരായിരുന്നു. എന്നാൽ വടകരയിൽ രാഹുൽ മാങ്കൂട്ടമായിരുന്നു അവിടുത്തെ പ്രചരണത്തിൻ്റെ ചുമതല, കോർഡിനേറ്റർ ചുമതലയായിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലുള്ള പ്രചരണ കാര്യങ്ങളിൽ വലിയ തോതിൽ വിവാദമുണ്ടായ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിച്ചാൽ വിജയിക്കുന്ന സാധ്യത എത്രത്തോളമാണ് എന്നുള്ള ചർച്ചകൾ കൂടി ഉയർന്നു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ് പ്രാദേശികമായി അവിടുത്തെ ഡി സി സി എതിർത്തു, ശ്രീകണ്ഠൻ നേതൃത്വത്തിലുള്ള ആളുകൾ എതിർത്തു എന്നൊക്കെ പറഞ്ഞ് മാധ്യമ റിപ്പോർട്ടുകൾ വ്യാപകമായി പ്രചരിച്ചു. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം തന്നെ ആയിരിക്കണമെന്നില്ല എന്നുള്ള നിഗമനത്തിലേക്ക് വീണ്ടും മാധ്യമങ്ങളിൽ എത്തിയത്. പ്രത്യേകിച്ചും വടകരയിലെ പ്രചരണത്തിൻ്റെ കാര്യം അവിടെ തിരിച്ചടിക്കും എന്നുള്ളതാണ്. കാരണം വടകരയിലെ നിന്നും വ്യത്യസ്തമായി പാലക്കാട്ടെ ഒരു പ്രത്യേകത, പാലക്കാട്ട് എൽ ഡി എഫിൻ്റെ സി പി എമ്മിൻ്റെ ക്രോസ് വോട്ടിങ്ങിനും കൂടി സാധ്യതയുള്ളൊരു മണ്ഡലമാണ്. ബി ജെ പി ജയിക്കാതിരിക്കാൻ യു ഡി എഫിന് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം അവിടെയുണ്ട്. അത്തരത്തിലുള്ള ക്രോസ് വോട്ടിങ്ങിൻ്റെ ചാൻസിനെ ഉപയോഗിക്കാൻ ഒരുപക്ഷെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിയില്ല എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടം അത്രമാത്രം സി പി എം അണികളിൽ നിന്നും ഭിന്നിച്ച് നിൽക്കുകയാണ് എന്നുള്ളൊരു പ്രശ്നം അവിടെ ഉണ്ടായത് ഉണ്ടായിരുന്നു കെ കെ ശൈലജയ്ക്കെതിരായ പ്രചരണത്തിൻ്റെ സാഹചര്യത്തിൽ. എന്നാൽ ഇപ്പോൾ അതിലൊരു സംഭവം, കാഫിർ വിവാദം, ആ സ്ക്രീൻഷോട്ടുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ രാഹുൽ മാങ്കൂട്ടം അല്ലെങ്കിൽ യു ഡി എഫ് പ്രചരണ നേതൃത്വം അറിയാതെ എൽ ഡി എഫിൻ്റെ തന്നെ സൈബർ പോരാളികളായി മാർക്ക് ചെയ്യപ്പെട്ട ആളുകൾ, പോരാളി ഷാജിയെ പോലുള്ള അമ്പാടി മുക്ക് സഖാക്കളെ പോലുള്ള ആളുകളൊക്കെയാണ് പ്രചരിപ്പിച്ചത് എന്നുള്ള പുതിയ നിഗമനത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതാരാണ് ഉണ്ടാക്കിയതെന്ന് കണ്ടുപിടിച്ചിട്ടില്ലെങ്കിൽ പോലും പ്രചരി ആദ്യഘട്ടത്തിൽ പ്രചരിപ്പിച്ച ആളുകൾ അവരാണ്. അങ്ങനെയാണ് വാർത്തകളെ മാധ്യമങ്ങളെയൊക്കെ ഈ കാര്യങ്ങൾ തെറ്റിദ്ധരിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോയത് എന്നുള്ള നിഗമനത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയത്. അതുകൊണ്ട് കാഫിർ സ്ക്രീൻഷോട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിന് അല്ലെങ്കിൽ പ്രചരണ സമിതിക്കൊന്നും പങ്കില്ല എന്നുള്ള നിഗമനത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊരു ക്ലാരിറ്റി കൂടി കിട്ടിയിരിക്കുകയാണ്. രാഷ്ട്രീയ രംഗത്ത് സജീവമായി പാലക്കാട്ടേക്ക് വീണ്ടും ശ്രദ്ധിക്കാനുള്ള കാര്യത്തിൽ. അതുകൊണ്ട് പുറത്തു വരുന്ന വിവരമനുസരിച്ച് യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ രാഹുൽ മാങ്കൂട്ടം തന്നെ പാലക്കാട്ട് മത്സരിക്കുന്ന ആളുകളുടെ പേരുകളിലെ പ്രാഥമിക പേരുകാരനായി മാറുന്നു എന്നുള്ളതാണ് ഒരു കാര്യമായി പുറത്തു വരുന്നത്. ഈ സാഹചര്യത്തിലാണ് രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ മുൻനിരയിലുള്ള നേതാവ് എന്നുള്ളതിനപ്പുറത്ത് ഉപതെരഞ്ഞെടുപ്പ് സാധ്യത വന്ന സമയത്ത് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ പല ഘട്ടങ്ങളിൽ പല ക്യാമ്പുകളിലായി വലിയ തോതിലുള്ള പുതിയ പ്രവർത്തന പദ്ധതികൾ ആവിഷ്കരിച്ച് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടപ്പാക്കി തുടങ്ങിയിരുന്നു. പാലക്കാട്ട് പലതവണ രാഹുൽ മാങ്കൂട്ടം യൂത്ത് കോൺഗ്രസിൻ്റെ പരിപാടികളിൽ എത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ വയനാട് ദുരന്ത ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ സാഹചര്യത്തിലും പലവിധ ഏകോപനങ്ങൾക്ക് അദ്ദേഹം എത്തി. വയനാടും അദ്ദേഹം പോയതിനു ശേഷം ചില വിവാദങ്ങളുണ്ടായി. അതും സി പി എമ്മിനെതിരായ പ്രചരണത്തിൻ്റെ ഭാഗമായി മുന്നിലേക്ക് വന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ എത്തിയതിന് ശേഷം ഫുഡുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളുണ്ടായി. ഫുഡ് അന്വേഷിച്ച് നടക്കുന്നു, ഫുഡിന് ഡേറ്റ് കഴിഞ്ഞ ഫുഡ് വിതരണം ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ചില വിവാദങ്ങളുണ്ടായി. ഇതൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഇടപെടൽ കൊണ്ടാണ് എന്ന സൈബർ മേഖലയിൽ പ്രചരണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊക്കെ ഉപരിയാണ് വടകരയിലെ സംഭവങ്ങളിൽ അദ്ദേഹം കുറ്റക്കാരനല്ല എന്ന മട്ടിലുള്ള പുതിയ നിഗമനം പോലീസ് തന്നെ എത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ വടകരയിൽ നിന്ന് വയനാട്ടിലേക്ക് അധിക ദൂരം രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി താണ്ടേണ്ടി വരില്ല എന്നുള്ളതാണ് ഒരു കാര്യം. രണ്ടാമത്തേത് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ആരായിരിക്കും എന്നുള്ളതാണ്. എൽ ഡി എഫിൻ്റെ പ്രാഥമികമായ ആലോചനകൾ പോലും നടന്നിട്ടില്ല എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും വി വസീഫിൻ്റെ പേര് നേരത്തെ അവിടെ ഉയർന്നു വന്നിരുന്നു. പാലക്കാട്ട് സ്ഥാനാർത്ഥിയായി വസീഫിനെ കൊണ്ടുവരേണ്ട സാഹചര്യമുണ്ട്. വസീഫ് കൂടി വരുമ്പോൾ ഡി വൈ എഫ് ഐയുടെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രധാനപ്പെട്ട ആളുകൾ തമ്മിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന പുതിയൊരു പ്രതിസന്ധി കൂടിയുണ്ട്. കാരണം പ്രധാന നേതാക്കൾ മത്സരിക്കുമ്പോൾ ക്രോസ് വോട്ടിങ്ങിനുള്ള സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളത് പ്രധാന കാര്യമാണ്. അതിൻ്റെ തുടർച്ചയായി ബി ജെ പി, നിലവിൽ രണ്ടാമതുള്ള ബി ജെ പി മത്സരിക്കുമ്പോൾ ബി ജെ പി നേതൃത്വത്തിന് ഇടയിലൂടെ കയറിപ്പോകാനുള്ള സാഹചര്യം വരുമോ എന്നുള്ള ചോദ്യം കൂടി വരുന്നുണ്ട്. സന്ദീപ് വാര്യരെ പോലുള്ള ആളുകളുടെ പേര് ഒരു ഭാഗത്ത് പറയുന്നുണ്ടെങ്കിലും sobha surendran തന്നെ മത്സരിക്കാൻ ഇടയുണ്ട് എന്നുള്ള ചില വാർത്തകൾ കൂടി പുറത്തു വരുന്നുണ്ട്. ദേശീയ നേതൃത്വത്തിൻ്റെ കൂടി താല്പര്യം വിജയസാധ്യത കൂടിയ ആളെ തന്നെ അവിടെ കൊണ്ടു നിർത്തണം എന്നുള്ളതാണ്. പാലക്കാട്ട് ആദ്യമായി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി രണ്ടാമത് എത്തിച്ചതിൻ്റെ ക്രെഡിറ്റ് ശോഭാ സുരേന്ദ്രനാണ്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ശോഭാ സുരേന്ദ്രനാണ് മാറിയ സാഹചര്യത്തിലുള്ള അനുകൂല ഭാവമുണ്ടാക്കാനുള്ള മികച്ച സ്ഥാനാർത്ഥി എന്നുള്ള മട്ടിലേക്ക് ബി ജെ പി നേതൃത്വം ചിന്തിക്കുന്നു എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. കടുത്ത മത്സരത്തിന് സാധ്യതയുള്ള സ്ഥാനാർത്ഥി പേരുകളാണ് ഇപ്പോൾ കേൾക്കുന്നത്. ഇനി ഇതിൽ മാറ്റം വന്നുകൂടായികയുമില്ല. എന്തായാലും ഇത് പ്രാഥമികമായ ചർച്ചകളിൽ നിന്ന് ലഭിക്കുന്ന പേരുകളാണ്. എന്തായാലും പാലക്കാടിൻ്റെ പ്രത്യേകത നമ്മൾ നോക്കുന്ന ഘട്ടത്തിൽ അവിടുത്തെ വോട്ടിംഗ് നില കൂടി പരിശോധിക്കേണ്ടതുണ്ട്. കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ നേടിയ വോട്ട് അതുകൊണ്ട് തന്നെ ഓരോ രാഷ്ട്രീയ പാർട്ടിയുടെയും മുന്നണിയുടെയും നെഞ്ചിടിപ്പ് കൂട്ടുന്നതാണ്. ഷാഫി പറമ്പിൽ അവിടെ അമ്പത്തിനാലായിരത്തി എഴുപത്തി ഒമ്പത് വോട്ടാണ് നേടിയിരുന്നത്. ഇ ശ്രീധരനാണ് ബി ജെ പിയുടെ മെട്രോമാൻ രണ്ടാം സ്ഥാനത്തെത്തിയ ആൾ. അന്ന് ബി ജെ പിയുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നൊക്കെ പറഞ്ഞ് കെ സുരേന്ദ്രനെ പോലുള്ള നേതൃത്വം വലിയ തോതിൽ പ്രചാരണം നൽകിയ ഇ ശ്രീധരൻ അമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത് വോട്ടാണ് നേടിയത്.
എന്നാൽ മൂന്നാമതുള്ള എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി സി പി പ്രമോദ് മുപ്പത്തി ആറായിരത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് വോട്ട് മാത്രമാണ് നേടിയത്. ശ്രദ്ധേയമായ കാര്യം ലീഡ് തന്നെയാണ്. മൂവായിരത്തി എണ്ണൂറ്റി അമ്പത്തി ഒമ്പത് വോട്ടിൻ്റെ ലീഡ് മാത്രമാണ് ഷാഫി പറമ്പിലിന് അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയൊരു വ്യത്യാസത്തിൻ്റെ പേരിൽ തന്നെ ബി ജെ പിക്ക് വേണമെങ്കിൽ ജയിച്ചു കയറാവുന്ന സാഹചര്യം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് റിസൾട്ടിലുണ്ടായിരുന്നു. ഇത്തവണ അതെങ്ങനെയാണ് മാറുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വി കെ ശ്രീകണ്ഠൻ മികച്ച മേൽക്കൈ നേടിയ മണ്ഡലമായി നിയമസഭാ മണ്ഡല അടിസ്ഥാനത്തിൽ നോക്കിയാൽ അവിടെ കാണാൻ കഴിയും. പക്ഷേ അത് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിട്ട് നടക്കുമ്പോൾ അതെങ്ങനെയാണ് ബാധിക്കുക, എങ്ങനെയാണ് മാറുക എന്നതൊക്കെയുള്ള ആശങ്ക നിലവിൽ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യത്തിൽ പാലക്കാട് മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൻ്റെ കാര്യത്തിൽ ശ്രദ്ധേയമായ നീക്കങ്ങൾ ഉടൻ നടത്തുക എന്നുള്ളത് മുന്നണികളെ സംബന്ധിച്ച് അനിവാര്യമായി മാറിയിരിക്കുകയാണ്. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വയനാട് ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാനുള്ള സാധ്യതയുണ്ട്. ഇതിൻ്റെ തുടർച്ചയായി നിയമസഭ രണ്ട് മണ്ഡലങ്ങളിലേക്ക്, ചേലക്കരയും പാലക്കാടും നടക്കുന്ന നിയമസഭാ മണ്ഡലങ്ങളിലേക്ക് മാത്രമായി ഉപതെരഞ്ഞെടുപ്പ് നടക്കാനുള്ള സാഹചര്യമാണ് ആദ്യം ഒരുങ്ങി വരുന്നത്. നിലവിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നേതൃത്വം ഇതുമായി ബന്ധപ്പെട്ട അഭിപ്രായം ആരാഞ്ഞിട്ടില്ല, അന്വേഷണം നടത്തിയിട്ടില്ല. അവർ അന്വേഷണം നടത്തുമ്പോൾ കേരളത്തിൻ്റെ ഇലക്ട്രൽ ഓഫീസറും കേരള സർക്കാരും ഇത് സംബന്ധിച്ച് എന്ത് നിലപാട് അറിയിക്കും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. കക്ഷി നേതാക്കളുമായി ആലോചിച്ചിട്ടായിരിക്കും സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ച കാര്യം വിവരം അറിയിക്കുക. ആ കാര്യത്തിൽ ഉണ്ടാകാനിടയുള്ളൊരു തീരുമാനം വയനാട് മാറ്റിവെക്കുക, ഒപ്പം പാലക്കാടും ചേലക്കരയും മാത്രമായി ഉപതെരഞ്ഞെടുപ്പ് നടത്തുക എന്നത് ഉള്ളതാണ് എന്ന് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. ഇനി ഒന്നിച്ചാണെങ്കിൽ തന്നെ കുറച്ച് വൈകിയാണെങ്കിലും ആറുമാസത്തിനകം തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ പോലും പാലക്കാട് സ്ഥാനാർത്ഥിത്വം ഏതാണ്, എങ്ങനെയാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട ചോദ്യമായി ഉയർന്നു വരും. യുവാക്കൾ ഏറ്റുമുട്ടുന്ന മത്സരമായിരിക്കുമോ എന്നുള്ള ചോദ്യം ഉയർന്നു വരും. അവസാനമായി പ്രധാനമായി അത് രാഹുൽ മാങ്കൂട്ടമാണോ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യവും ഉയർന്നു വരും. സമഗ്രമായ പരിശോധനയിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വരവ് നേരത്തെ തീവ്രമായ ഇടതു വോട്ടുകളിൽ നിന്നും ഉള്ള ആനുകൂല്യം ലഭിക്കാതാക്കും എന്നുള്ളൊരു ചിന്തയാണ് യു ഡി എഫിനെ ഒന്ന് മെല്ലെ ചവിട്ടിപ്പിടിക്കാനുള്ള കാരണമായി മാറിയിരുന്നത്. എന്നാൽ ഇനി വടകരയിലെ ഈ വിവാദം ഈ തരത്തിലേക്ക് മാറിയ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടം തന്നെ വീണ്ടും പരിഗണിക്കപ്പെടുമോ എന്നുള്ള സംശയം, അത്തരത്തിലുള്ള ആലോചനകൾ അവിടെ നടക്കുന്നുണ്ടോ എന്നൊക്കെയുള്ളതിൻ്റെ അടിസ്ഥാനത്തിലുള്ള സംശയം ഉന്നയിക്കപ്പെടുന്നുണ്ട്. വാർത്തകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കൂടി ആലോചന എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോവുക എന്നുള്ള ചോദ്യമാണ് ഉയർത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിൽ പാലക്കാട് മണ്ഡലത്തിലെ സംഘർഷ സാഹചര്യം രൂപപ്പെടുത്തുന്ന ഒരു പ്രധാന കാര്യമായി മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചിന്ത മാറുകയാണ്. നമുക്ക് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.